ഞാനെന്നുള്ളത് Kollam Thattamala junction സമീപത്തായിട്ടാണ് കേട്ടോ. ദേ കാണുന്നത് നമ്മുടെ NH ആണ്. അതായത് കൊല്ലം തട്ടാമല ജംഗ്ഷനിൽ നിന്ന് തൊട്ടടുത്തായിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും വലത്തോട്ട് പാലത്തറ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ വഴി തന്നെ നമുക്ക് NH ബൈപ്പാസിലേക്ക് കയറാൻ ഇവിടെ നിന്ന് ഏകദേശം 200 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ഡിസ്റ്റൻസ് വരുന്നത്. തൊട്ടപ്പുറത്തായിട്ട് മുഖത്തല സർവീസ് സഹകരണ സംഘത്തിൻ്റെ അവരുടെ ഒരു ബാങ്കുണ്ട് കേട്ടോ. ആ ബാങ്കിന് തൊട്ടടുത്തായിട്ട് അതിന് മുമ്പിലായിട്ട് കാണുന്നത് ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ്. തട്ടാമല ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 150 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ NHൽ നിന്നും നമുക്ക് പെട്ടെന്ന് തന്നെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. നമുക്കിവിടുന്ന് മെഡിസിറ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 400 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. അതുപോലെ യൂണിസ് എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ആ രീതിയിലാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. നമുക്ക് ടോട്ടലായിട്ട് 10 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി വരുന്നത്. മെയിനായിട്ട് ഒരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം ഇപ്പം നമുക്ക് ഈ ജംഗ്ഷനോട് തൊട്ടടുത്ത് ഇതുപോലെ ബാങ്ക്, ക്ലിനിക്ക്, അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കമേഴ്സ്യൽ ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഓണർ ഈ ഒരു കെട്ടിടം വെച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് ഏകദേശം 8 വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. ഫുള്ളായിട്ട് പില്ലറിലാണ് വാർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. ആ പില്ലറിൽ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള ലേഔട്ടിൽ നമുക്ക് ചേഞ്ചസ് വരുത്താനും എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഓഫീസ് പർപ്പസിനൊക്കെയാണ് നിങ്ങളിത് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ രീതിയിൽ ഇതിനകത്ത് ചുമരിലൊക്കെ മാറ്റങ്ങൾ വരുത്തി നമുക്കൊരു ഓഫീസ് പർപ്പസിന് വേണ്ടി മാറ്റണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കാം. മുൻവശത്ത് നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം കൊടുത്തിട്ടുണ്ട്. ഇപ്പം എന്താ ഇതുപോലെ ഒരു കവേർഡ് കാർ പാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ if in case ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങളൊരു കമേഴ്സ്യൽ പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മുറ്റം ഫുള്ളായിട്ട് പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വശത്തേക്ക് നോക്കുമ്പോഴും നമുക്ക് നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. 2 വീലർ പാർക്കിങ്, ഒരു ജനറേറ്ററൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സൈഡാണ് നമുക്ക് ഈ സൈഡിൽ കാണാൻ പറ്റുക. നമുക്കതുപോലെ വെള്ളത്തിനാണെങ്കിൽ കിണറിൻ്റെ സൗകര്യമുണ്ട്. ഇനി അതിനൊന്നും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഉപയോഗിക്കാവുന്ന രീതിയിൽ നല്ല നീറ്റായിട്ടുള്ള വെള്ളമുള്ള കിണറാണ്. നമുക്കിനി വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. തടിപ്പണികൾ ഫുള്ളായിട്ട് മലേഷ്യൻ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്തുള്ള തടിപ്പണി ഫുള്ളായിട്ട് മലേഷ്യൻ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. നോക്കിയേ, മുൻവശത്തെ വാതിലൊക്കെ കാണുമ്പം തന്നെ നല്ല ഗ്രാൻഡാണ് കേട്ടോ. വാതിൽ, ഇതാ ഈ മുന്നിലേക്കുള്ള കട്ടള എല്ലാം, ജനലിൻ്റെ കട്ടളയും പാളിയും എല്ലാം വന്നിട്ട് നമുക്ക് തേക്കിലാണ്, തീക്കുടിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ഇങ്ങനെ നല്ല സ്പേഷ്യസ് ആണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ നിങ്ങളൊരു ഓഫീസ് പർപ്പസിനൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂംസാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഈ രീതിയിൽ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഓഫീസ് പർപ്പസിനൊന്നല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ താമസ ആവശ്യത്തിന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. ഏകദേശം 8 വർഷമാണ് നമുക്ക് ഈ വീടിൻ്റെ പഴക്കം വരുന്നത്. പക്ഷേ നമുക്കിതിനകത്തുള്ള എല്ലാ സാധനവും കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും പുത്തനായിട്ടിരിപ്പുണ്ട്. നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ലിവിങ് സ്പേസിൽ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒരു കഞ്ചക്ഷൻ ഫീലൊന്നുമില്ല കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസാണ്. അവിടെ നിന്ന് വരുന്നത് നമ്മുടെ ഓപ്പൺ കിച്ചണിലേക്കാണ്. ഇപ്പോൾ കിച്ചണിനകത്തുള്ള ഇതിപ്പോൾ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ടീക്കൂട്ടിൽ ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് പെയിൻറ്റ് ചെയ്തിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് തീക്കൂട്ടിൽ ചെയ്ത വർക്കാണ്.
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. നമുക്കിതാ ഒരു ചെറിയ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. അതായത് നമുക്ക് ബാക്ക് യാർഡ് ഇതുപോലെ റൂഫ് ചെയ്ത് നമുക്ക് മഴയൊന്നും നനയാത്ത രീതിയിൽ നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് 5 ബെഡ്റൂംസാണ് വരുന്നത്. നമുക്ക് ഈ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം 3 ബെഡ്റൂംസ് ഉണ്ട്. അതിൽ ഓരോ റൂമായിട്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ഫസ്റ്റ് റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്, കണ്ടോ? ഇങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം എല്ലാം തന്നെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ ഇനി വേറെ റെനോവേഷൻ ആക്ടിവിറ്റി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് അടുത്ത 2 ബെഡ്റൂം, അടുത്ത ബെഡ്റൂം ദാ ഇവിടെ ആയിട്ടാണ് വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ ശരിക്കും ദാ ഇതൊരു കോമൺ ബാത്റൂമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ഒരു പാർട്ടിഷൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട്, അതായത് ഈ ബെഡ്റൂമിൻ്റെ മാത്രം ബാത്റൂമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാം. ദേ ഇങ്ങനെ ഒരു കോമൺ ബാത്റൂമായിട്ടാണ് ഇപ്പം നിലവിൽ കൊടുത്തിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ ബെഡ്റൂം സ്പേസ്. നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് ആക്സസ് വരുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഈ സ്റ്റേഴ്സ് വന്നിട്ട് ഫുള്ളായിട്ട് തീക്കൂട്ടിലാണ് ഈ റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. ടോട്ടലായിട്ട് 2 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ റൂം. ഇത് ഈ രീതിയിലൊരു ബെഡ്റൂം. ഇതാ ഇവിടെയായിട്ട് രണ്ടാമത്തെ റൂം വരും. നമുക്കിതാ ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ 2 റൂംസാണുള്ളത്. നമുക്കൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതേ മേളിലത്തെ ഈ ലിവിങ് സ്പേസിൽ നിന്ന് വരുന്നത് നമ്മുടെ നേരെ ബാൽക്കണിയിലേക്കാണ് കേട്ടോ. ദാ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ഉണ്ടോ, ഫുള്ളായിട്ട് റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. മെയിനായിട്ട് ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ നമുക്ക് ഈ ഹോസ്പിറ്റലൊക്കെ തൊട്ടടുത്തുള്ളത് കൊണ്ട് തന്നെ, മെഡിസിറ്റിയൊക്കെ അടുത്തുള്ളത് കൊണ്ട് തന്നെ ഡോക്ടേഴ്സൊക്കെയാണ് കൂടുതൽ ഈ ഒരു ഏരിയയിൽ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഈ വീടാണെങ്കിൽ തന്നെ നമുക്ക് താഴത്തെ ആ ഒരു റൂം വേണമെങ്കിൽ കൺസൾട്ടേഷൻ റൂമായിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് രോഗികളെയൊക്കെ ഇവിടെ വെച്ച് കാണുന്നുണ്ടെങ്കിലോ നിങ്ങൾക്കൊരു വീടായിട്ട് താമസിച്ച് ഒരു കൺസൾട്ടേഷൻ റൂമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് ഈ വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ഉള്ളത്. പിന്നെ അതുപോലെ എല്ലാ റൂമിലും AC-യുടെയൊക്കെ പ്രൊവിഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ 3 ഫേസ് കണക്ഷനാണ്. നമുക്കിപ്പോൾ ഇത് 2 യൂണിറ്റായിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. അതിനുള്ള വയറിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേളിൽ ഇനി ഒരു അടുക്കളയും കൂടെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മേളിലത്തെ സെപ്പറേറ്റ് വേണമെങ്കിലും വാടകയ്ക്ക് കൊടുക്കാം.
നമുക്കതുപോലെ പിൻവശത്തേക്ക് ഒരു ഓപ്പൺ ടെറസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാൻ പറ്റും. അതിൻ്റെ പ്രൊവിഷനെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി റൂംസ് എന്തെങ്കിലും നമുക്ക് ഇറക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ റൂംസ് ചെയ്യാം. അതിന് ഈ വശത്തൂടെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റെയറൂടെ ചെയ്തു കൊടുക്കാൻ സാധിക്കും. ടോട്ടലായിട്ട് 10 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഈ കെട്ടിടത്തിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,90,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. തട്ടാമല ജംഗ്ഷന് തൊട്ടടുത്തായിട്ട്, തട്ടാമല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്ററും NH നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ അടുത്താണ്. ഏകദേശം 200 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ മെഡിസിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ ഒരു റെസിഡൻഷ്യൽ പർപ്പസിനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലിനിക്കൽ പർപ്പസിനോ ആ രീതിയിലൊക്കെ നിങ്ങളൊരു പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. അല്ലാണ്ട് ഏത് രീതിയിലുള്ള ബിസിനസ് ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്കിതിനെ ഒന്ന് കമേഴ്സ്യൽ ഈസി ആക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,90,00,000 രൂപയാണ്.